ഏന കേനചിദാച്ഛന്നഃ ഏന കേനചിദാശിതഃ യത്ര ക്വചന ശായീ സ്യാത് തം ദേവാ ബ്രാഹ്മണം വിദു എന്ന് ആരാണ് ശരിയായ ബ്രാഹ്മണൻ എന്നുള്ളത് നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ബ്രാഹ്മണൻ ആരെ കൊണ്ടാ പറയുക? വേദം പഠിച്ച ആളെ കൊണ്ട് ബ്രാഹ്മണൻ എന്ന് പറയും, ശാസ്ത്രം മനസ്സിലാക്കിയ ആൾക്കാർ. അല്ലാത്ത ആൾക്കാർ അച്ഛനും അമ്മയും ബ്രാഹ്മണനാണെങ്കിൽ മകനും ബ്രാഹ്മണനാന്ന് പറയും, ലൗകികന്മാർ. ഇപ്പൊ വിദ്വാൻമാർ ബ്രാഹ്മണൻ എന്ന് പറയുക വേദം പഠിച്ച ആളെയാണ്. ലൗകികന്മാർ ബ്രാഹ്മണൻ എന്ന് പറയുക അച്ഛനും അമ്മയും ബ്രാഹ്മണനാണെങ്കിൽ മകനും ബ്രാഹ്മണൻ എന്ന് പറയും. വേദാന്താഭ്യാസം ചെയ്യുന്നവർ ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ എന്ന് പറയും. അങ്ങനെയൊക്കെ പലതരത്തിൽ പറയും. മഹാഭാരതത്തിൽ ബ്രാഹ്മണൻ നിർവചിക്കപ്പെട്ടിടത്ത് വളരെ ശ്രദ്ധേയമാണ്. അനിയമനാണ് ബ്രാഹ്മണൻ, നിയമങ്ങളില്ലാത്തവൻ, നിയമങ്ങൾക്കപ്പുറത്തെത്തിയവനാണ്. കാരണം ഏന കേനചിതാച്ഛന്നഹ. ഇപ്പൊ വസ്ത്രം ധരിക്കണം, എന്താ ധരിക്കണം, എന്താ കിട്ടിയാ ഉടുക്കുന്നു. കള്ളിമുണ്ടാണോ കള്ളിമുണ്ട്, പുള്ളിമുണ്ടാണോ പുള്ളിമുണ്ട്, കാവിയാണോ കാവി, വെള്ളയാണോ വെള്ള, ഒന്നുമില്ലേ വേണ്ട. ഏന കേനചിതാച്ഛന്നഹ ഏന കേനചിതാശിത. എന്താണ് കിട്ടണ അത് കഴിക്കുന്നു. പച്ചക്കറിയെ കഴിക്കൂ, മാംസയെ കഴിക്കൂ, അങ്ങനെയൊന്നുമില്ല. എരു കഴിക്കില്ല, സാത്വികമേ കഴിക്കൂ, രാജസികം കഴിക്കില്ല, താമസികം കഴിക്കില്ല, അങ്ങനെയൊന്നുമില്ല. എന്താ കിട്ടണ ചാ കഴിച്ചു. സ്വാദിന് വേണ്ടി പോണില്ല, സ്വാദ് കിട്ടിയോണ്ടൊട്ട് വിരോധവും ഇല്ല. ഏനക്കേനചിതാശിത. എവിടെയാ കിടക്കുക? എത്ര കൊജന ശായീസിയ, എവിടെയാണോ എത്തിയത് അവിടെ കിടക്കണം. റോഡ് മലാഞ്ചാ റോഡ് മല, അമ്പലത്തിലാഞ്ചാ അമ്പലത്തിൽ, തീർത്ഥത്തിലാഞ്ചാ തീർത്ഥത്തിൽ, രാജകൊട്ടാരത്തിലാഞ്ചാ രാജകൊട്ടാരത്തിൽ, പട്ടുമെത്തലാഞ്ചാ പട്ടുമെത്തൽ, ഒരു വ്യത്യാസമില്ല. തം അങ്ങനെയുള്ളവനെ ബ്രാഹ്മണം വിദുഹു, ബ്രാഹ്മണനെന്നറിയുന്നു. ആര്? ദേവാഹ, ദേവന്മാർ. അപ്പൊ ദേവന്മാരിങ്ങനെയുള്ള ആളെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുക. നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറയുക വേറെ രീതിയിലാണ് മനുഷ്യന്മാർ പറയുക. അപ്പൊ അവിടെ നിയമങ്ങളില്ല. ഒരു വിജ്ഞാനിയെ സംബന്ധിച്ച് നിയമമില്ല എന്നുള്ളത് കൊണ്ട് ഒരു സാധകൻ തനിക്കും നിയമമില്ല എന്ന് പറഞ്ഞാലോ അത് വലിയ പതനമായിരിക്കും, വലിയ പതനമായിരിക്കും. അതുകൊണ്ട് സാധകന്റെ മാർഗവും സിദ്ധന്റെ മാർഗവും ഭിന്നമാണ്. സാധകചര്യയും സിദ്ധചര്യയും ഭിന്നമാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ അവധൂത മഹാത്മാക്കളെയൊക്കെ ദൂരെ നിന്ന് ബഹുമാനിക്കുക എന്ന് പറയുന്നത്. ദൂരെ നിന്ന് ബഹുമാനിക്കുക, അരികെ പോവുക, ഗുരുവായി കാണുക, അത് വയ്യ. കാരണം ആ ചര്യ വേറെയാണ്, ഈ ചര്യ വേറെയാണ്.